നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ഇദ്ദേഹത്തിൻ്റെ പേര് ഷെറിനാണ് കേട്ടോ. ഇദ്ദേഹം നിങ്ങൾ എന്തിനു വണ്ടി ഓടിക്കുന്ന പറഞ്ഞ്?
ഞാൻ ഓവർ ചോളവും സോയയൊക്കെ കൊണ്ടുപോകുന്നത്.
ഓവറും ചോളവും ഒക്കെ കൊണ്ടുവന്ന വണ്ടിയാണ് ഓടിക്കുന്നത്. അപ്പോൾ എന്താണ് ഓവറും ചോളവും ഒക്കെ എന്നുള്ളത് പുള്ളി നമുക്കൊന്ന് ചോദിച്ചറിയാം. എന്താണ് ഷെറിനെ ഇതിൻ്റെ ഓവറും ഈ ചോളവും ഒക്കെ എങ്ങനെയായിരിക്കും അതൊന്ന് കാണിക്കണം വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട്.
ഇത് വണ്ടിയുടെ എങ്ങനെയാന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇത് നമ്മൾ മൊത്തം പിന്നെ ചോളമാണ് കയറ്റുന്നത്.
ഓക്കെ,
ഇതുണ്ട് ഷിപ്പിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് കയറ്റുവാണ്.
ഏ
ഷിപ്പി ഷിപ്പിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് നമ്മൾ ലോഡ് കയറ്റും. മേളിൽ കയറി മൊത്തം ഏഴ് ടക്കണുണ്ട്.
പറഞ്ഞത് ക്ലിയർ അല്ലേ? ഷിപ്പോ ഷിപ്പോ ഓക്കെ
ആ ഷിപ്പ് ഷിപ്പ് കപ്പലിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് ലോഡ് കയറ്റുവാണ്.
ഓക്കെ കൂട്ടുകാരെ, ഈ ഷിപ്പിൽ നിന്നും ഡയറക്റ്റ് ഷിപ്പിൽ നിന്നും ചോളം ഇതിനകത്ത് കയറ്റുകയാണ്. നാട്ടെ ഈ വണ്ടിയാണ് നിങ്ങൾ കാണുന്നത്, ചോളത്തിന്റെ വണ്ടി.
ഇങ്ങനെ ചവിട്ടി കയറി മൊത്തം ഏഴ് ടക്കണുണ്ട്.
അച്ഛാ മൊത്തം ഏഴ് ഡക്കനുണ്ട് ഇതുവഴി ചവിട്ടിക്കണം.
ആ ആ ഏഴ് ടക്കൺ ആ ഏഴ് ടക്കണ് തുറന്നിട്ട് നമ്മൾ അതിലോട്ട് ഷിപ്പ് ചെയ്ത് ഡയറക്റ്റ് നമ്മൾ ലോഡ് എടുക്കുക.
ഓക്കെ, എങ്ങനെയാ ഇത് ഇറക്കുന്നത്?
അപ്പൊ
എങ്ങനെയാ ചോളം?
ഇറക്കുന്നത് ഇതുണ്ടോ, ഇറക്കുന്നത് ഇതുണ്ടോ, മൊത്തം ഇങ്ങനത്തെ മൂന്നെണ്ണം ഉണ്ട്, മൂന്ന് ഇതുണ്ട്.
ഓക്കെ
അതായത് അടാ അത് ആയ്മ അതൊന്ന് മാറ്റി വിട്ടിട്ട് അതിങ്ങനെ ചുറ്റേക്ക് അടിക്കണം.
ഓക്കെ ആ
ചുറ്റേക്ക് അടിച്ചിട്ട് അവിടെ നിന്ന് അടിക്കുമ്പോൾ അത് മൊത്തം താഴോട്ട് ഇറങ്ങി വരും.
അച്ഛാ ഇതുവഴി അത് വീഴുന്നേ.
ആ ഇതിനും വേണ്ടി ഈ ചോളം മൊത്തം ഇറങ്ങിപ്പോരും.
ഓക്കെ, ഇതുപോലുള്ള എത്ര എണ്ണം ഉണ്ട്?
ഇതങ്ങനെ ഒരു ഇത് ഇതുപോലത്തെ മൂന്നെണ്ണം ഉണ്ട്. ഇത് അടുത്ത ഇതുപോലെ തന്നെ തുറന്നു വിടണം.
ഓക്കെ ഓക്കെ
അപ്പൊ ഇത് മൊത്തം നമുക്ക് ഇരുപത്തൊമ്പത് ടണ്ണാണ് ലോഡ് കിടക്കുന്നത്.
അച്ഛാ ഇതിൽ ഇരുപത്തൊമ്പത് ടണ്ണുണ്ടോ?
ആ ഇരുപത്തൊമ്പത് ടൺ ലോഡാണ് ഇതിനകത്ത് കിടക്കുന്നത്.
ഓക്കെ
അപ്പൊ ഇതും അതുപോലെ തന്നെ തുറന്നു വിടുക. അതുപോലെ തന്നെ ലാസ്റ്റ് ഒരു ടക്കണുണ്ട്, അതും ഇതുപോലെ അങ്ങ് തുറന്നു വിടുമ്പോൾ ഇത് മൊത്തം അങ്ങ് ഇറങ്ങിപ്പോക്കോളും.
ഓക്കെ. അപ്പൊ ഇത് ഷെറിനെ വലിയ കഷ്ടപ്പാടുള്ള പണിയാണോ ഷെറിനെ? ഇത് കണ്ടപ്പോൾ
കഷ്ടപ്പാടുള്ള പണിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര വലിയ കഷ്ടപ്പാടാ വന്നാലും പണിയുടെ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ.
മേളിലൊക്കെ കയറണോ?
ആ മേളിൽ കയറണം, അതല്ലേ പറഞ്ഞത്. നമുക്ക് മേളിൽ ഇത് ഇങ്ങോട്ട് കാണിച്ചത് ഇത് ഇതുണ്ടോ, ഇത് ഇങ്ങനെ ചവിട്ടി കയറാം.
ഓക്കെ ഓക്കെ, ഇതുവഴി ചവിട്ടി കയറാം.
ഇതിലും വഴി അങ്ങ് ചവിട്ടി അങ്ങോട്ട് കയറി ടക്കൺ ടക്കൺ തുറക്കുന്നു, ലോഡ് ലോഡ് ചെയ്യുന്നു, ടക്കൺ അതുപോലെ തന്നെ അടയ്ക്കുന്നു, നമ്മളങ്ങ് കയറി അങ്ങ് പോകുന്നു.
ഓക്കെ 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 ആ ഓക്കെ ഓക്കെ. അപ്പം മഴയൊക്കെ പെയ്യുമ്പോഴോ?
മഴ പെയ്യുമ്പോൾ കുഴപ്പമില്ല, മഴ പെയ്യുമ്പോൾ കുഴപ്പമില്ല.
ആ
മഴ പെയ്യുമ്പോൾ അതിനല്ലേ ടക്ക ഇത് അടച്ചിരിക്കുന്നുണ്ട്, ഞാൻ ടക്കൺ അടച്ചിരിക്കുന്ന അതിനാണല്ലോ.
അപ്പോൾ ഈ ലോഡ് ഇറക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടൊന്ന് പറയണേ. ലോഡ് ഇറക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ലോഡ് ഇറക്കുമ്പോൾ അങ്ങനെ വലിയ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല.
അപ്പോൾ ലോഡ് കയറ്റുമ്പോഴോ?
ലോഡ് കയറ്റുമ്പോൾ ബുദ്ധിമുട്ടില്ല. അത് ടക്കൺ അങ്ങ് തുറന്നിട്ട് നമ്മൾ ടക്കൺ ലോഡ് ഷിപ്പ് വഴി ഇങ്ങനെ ഡയറക്റ്റ് കയറ്റുമല്ലോ, ഷിപ്പിൽ നിന്ന് ഡയറക്റ്റ് കയറ്റും നമ്മൾ.
ഓക്കെ. അപ്പോൾ ഈ ലോഡ് കൊണ്ടുപോകുമ്പോൾ ടയറിൻ്റെ പ്രശ്നമുണ്ടോ? നിങ്ങൾ പലപ്പോഴും എനിക്ക് വിളിക്കാറുണ്ട്, ടയർ പൊട്ടി ആശാനെ.
ആ ഇപ്പം തന്നെ ഇങ്ങോട്ട് കാണിച്ചത് കണ്ടില്ലേ ടയർ.
ഓക്കെ, ടയറിനൊക്കെ പ്രശ്നമുണ്ടോ?
ആ ടയറിന് പ്രശ്നമുണ്ട്, ടയർ പൊട്ടാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ, പൊട്ടാൻ ചാൻസ് ഉണ്ടോ?
ഇത് ഇതെല്ലാം കണ്ടില്ലേ, കമ്പിയെല്ലാം തെളിഞ്ഞ്.
ഓക്കെ ഓക്കെ ഓക്കെ. അച്ഛാ ടയർ ചിലപ്പോൾ മോശമൊക്കെ ആയിരിക്കും, അതെല്ലാ കമ്പനിയിലും അങ്ങനെ തന്നെയാണ്.
അതെ ടയർ മോശമാണ്. അതെ
പിന്നെ കൂട്ടുകാരെ, ഞങ്ങൾ കണ്ടപ്പോൾ ഒരുമിച്ച് ഇത്രയും കാര്യം പറഞ്ഞതേ ഉള്ളൂ. പുള്ളിയെ പരിചയപ്പെട്ടിട്ട് ഒന്ന് രണ്ട് വർഷമായി. പുള്ളി തന്നെ പറയും എങ്ങനെയാ എന്നെ പരിചയപ്പെട്ടതെന്ന്.
ആശാനെ ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്ന യൂട്യൂബ് ചാനൽ വഴിയാണ്. പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ആ കേരളത്തിൽ വെച്ച് സൗദിയിൽ വന്ന് ട്രെയിലർ ഡ്രൈവർ ആണോന്ന്.
കേരളത്തിൽ വെച്ചായിരുന്നു പരിചയപ്പെടുന്നത്.
അങ്ങനെ ആശാനെ പരിചയപ്പെട്ട് ഇവിടെ വന്നു കഴിഞ്ഞാണേലും കുറേ ഒരുപാട് ഉപകാരങ്ങളുണ്ടായി.
ഓക്കെ
ആശാൻ്റെ ഭാഗത്തുനിന്ന് നമുക്കറിയാൻ മേലാത്ത കുറേ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റി. എന്തായാലും ഇതൊരു നല്ലൊരു തുടക്കമായിട്ട് ഞാൻ കരുതുന്നു.
ഓക്കെ. നാട് എവിടം, പേരൊക്കെ ഒന്ന് പരിചയപ്പെടണം.
എൻ്റെ പേര് ഷെറിൻ.
ആ, കോട്ടയം കുമര.
എൻ്റെ നാട് കോട്ടയമാണ്, കോട്ടയം കുമരകം.
ഇവിടെ കൂട്ടുകാരൊക്കെ ഉണ്ടോ?
ആ ആ ഇവിടെ ഇപ്പോൾ വന്ന് കൂട്ടുകാരുണ്ട്, പരിചയക്കാരുണ്ട്.
ഓക്കെ ഓക്കെ.
ആ
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ ഒരുമിച്ച് ഈ മജ്മ പെട്രോൾ പമ്പ് ഉണ്ടല്ലോ, ഇത് മജ്മയാണ്. ഇവിടുത്തെ അൽദ്രിസ് മാത്തയിൽ ഞങ്ങൾ ഒരുമിച്ച് കണ്ടു, ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു കേട്ടോ. ഞാൻ ഇന്നലെ ചിക്കനൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നു. എടാ ചെറിയ ചിക്കനൊക്കെ കഴിച്ചിട്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞില്ലല്ലോ.
ആ ആശാൻ്റെ ചിക്കൻ കറി നല്ല ചിക്കൻ കറിയാണ് കേട്ടോ.
ഓ, ചിക്കൻ കറി ചോറും ഒക്കെ ഷെറിന് കൊടുത്തു. അതിന് ശേഷം ഷെറിന് എനിക്ക് ഇവിടുത്തെ പാകിസ്ഥാനി ഹോട്ടലിൽ നിന്നും ചായയൊക്കെ മേടിച്ചു തന്നു. പിന്നെ തണുത്ത വെള്ളം, കൂൾ ഡ്രിങ്ക് എല്ലാം മേടിച്ചു തന്നു. ഒത്തിരി thanks ഉണ്ട്. അപ്പം
ആശാനെ കാണാൻ പറ്റിയതിലും ഒരുപാട്.
ഓക്കെ കൂട്ടുകാരെ, അപ്പം പുതിയ വീടുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.